പ്രകാശത്തിന്റെ മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? പതനകിരണവും പ്രതിപതന കിരണവും. പതിയെ പതിയെ പഠിച്ചു പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക, റിവിഷൻ ചെയ്യുക. അടുത്ത ഭാഗം പഠിക്കുമ്പോൾ അതിനു മുമ്പ് എന്താണോ പഠിച്ചിട്ടുള്ളത് അത് ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് ബാക്കി പഠിക്കുക. അപ്പോൾ ക്ലിയർ ആയിട്ട് നമ്മൾക്ക് മനസ്സിലാകുകയും ചെയ്യും, റിവിഷൻ നടക്കുകയും ചെയ്യും. എങ്കിൽ നമ്മൾക്ക് പതനകിരണവും പ്രതിപതന കിരണവും എന്താണെന്ന് നോക്കിയാലോ? ഈ ഇമേജ് വെച്ച് തന്നെ നമുക്ക് പഠിക്കാനൊക്കെ. കണ്ടോ, സമതല ദർപ്പണം എന്ന് കൊടുത്തിട്ടുള്ളത്. ഇനി നോക്കാം എന്താണ് പതനകിരണം, പ്രതിപതന കിരണം എന്ന്. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ പതനകിരണം എന്നും ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതന കിരണം എന്ന് പറയുന്നു. കണ്ടോ, ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മി പടത്തിൽ നോക്കി കറക്റ്റായിട്ട് വരച്ചിട്ടേക്കുന്നത്. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ പതനകിരണം എന്നും ദർപ്പണത്തിൽ തട്ടിപ്പോകുന്ന രശ്മിയെ പ്രതിപതന കിരണം എന്നും പറയുന്നു. മനസ്സിലായോ? ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയെ പതനകിരണം എന്നും ദർപ്പണത്തിൽ തട്ടിപ്പോകുന്ന രശ്മിയെ പ്രതിപതന കിരണം എന്നും പറയുന്നു.